നമസ്കാരം. കേരളത്തിൽ ആരൊക്കെയാകണം കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികൾ എന്നുള്ള ചർച്ചകൾ ഇപ്പോൾ സജീവമാക്കിക്കൊണ്ടിരിക്കുകയാണ് കോൺഗ്രസിൻ്റെ പ്രവർത്തകർ. ഇത്തരത്തിൽ ഓരോ ഗ്രൂപ്പിൽ നിന്നും ഓരോ പേരുകൾ ഇപ്പോൾ ഓരോ മണ്ഡലത്തിലും ഉയർന്നു കേൾക്കുന്നുണ്ട്. അത്തരത്തിൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ആകും എന്ന തരത്തിൽ ഇപ്പോൾ ആലത്തൂർ മണ്ഡലത്തിൽ നിന്ന് ഉയർന്നു കേൾക്കുന്ന പേര് സ്പോർട്സ് താരവും ഫുട്ബോൾ ഇതിഹാസവുമായിട്ടുള്ള I M വിജയൻ്റെതാണ്. I M വിജയൻ്റെ പേര് അവിടെ ഉയർന്നു കേൾക്കുന്നു. കോൺഗ്രസ് പ്രവർത്തകർ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി തന്നെ I M വിജയൻ്റെ പേര് പരിഗണിക്കുന്നതായി തരത്തിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ I M വിജയനുമായി നമ്മൾ ഈ ഒരു കാര്യം സംസാരിക്കാനായി ശ്രമിച്ചെങ്കിലും അദ്ദേഹം ദുബായിൽ ഇപ്പോൾ ഒരു പരിപാടിയിലായതിനാൽ അദ്ദേഹം സംസാരിക്കാൻ വേണ്ടി ഇപ്പോൾ തയ്യാറായില്ല. എന്നാൽ അതിനോട് പിന്നീട് പ്രതികരിക്കാം എന്ന തരത്തിലുള്ള ഒരു പ്രതികരണമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. നമുക്ക് അറിയാവുന്നതുപോലെ തന്നെ കായിക പ്രേമികളുടെ കറുത്തുമുത്താണ് I M Vijayan. I M വിജയന് വലിയ തരത്തിലുള്ള സ്വീകാര്യത ജനങ്ങൾക്കിടയിലുണ്ട്, പൊതുജനത്തിനിടയിലുണ്ട്. രാഷ്ട്രീയത്തിൻ്റെ അപ്പുറത്തായിട്ടുള്ള സ്വീകാര്യതയുള്ള മനുഷ്യനാണ് I M Vijayan. അദ്ദേഹത്തിന് കോൺഗ്രസ് രാഷ്ട്രീയ പാരമ്പര്യം ഉണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിൽ കെ കരുണാകരനുമായി എല്ലാം തന്നെ വളരെ അടുത്തു നിന്നുള്ള അടുത്തു നിന്ന ഒരു രാഷ്ട്രീയ പാരമ്പര്യം ഉള്ള വ്യക്തിയാണ് I M Vijayan. ആ ഒരു രാഷ്ട്രീയ പാരമ്പര്യം മുതലാക്കിക്കൊണ്ട് അത്തരത്തിലുള്ള അദ്ദേഹത്തിൻ്റെ പുറത്തുള്ള ജനപിന്തുണ മുതലെടുത്തുകൊണ്ട് അദ്ദേഹത്തെ മത്സരിപ്പിക്കാനുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്ന് നടക്കുന്നത്. കോൺഗ്രസിൻ്റെ നേതൃത്വം അദ്ദേഹവുമായി ചർച്ച നടത്തി എന്ന് തന്നെയാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് സംബന്ധിച്ച് കോൺഗ്രസ് നേതൃത്വമോ അല്ലെങ്കിൽ I M വിജയനോ ഔദ്യോഗികമായി തന്നെ ഒന്നും പറയുന്നില്ല. കോൺഗ്രസ് എല്ലായ്പ്പോഴും കോൺഗ്രസിന് തന്നെ സ്ഥാനാർത്ഥിയെ നിർത്തിക്കൊണ്ടിരുന്ന മണ്ഡലമാണ് ആലത്തൂർ. ആലത്തൂർ മുമ്പ് കെ ആർ നാരായണൻ അടക്കമുള്ള സ്ഥാനാർത്ഥികളെ നിർത്തിക്കൊണ്ട് ജയിപ്പിച്ച മണ്ഡലമായിരുന്നു. അതിനുശേഷം ഇങ്ങോട്ട് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികളെ ആരും തന്നെ ജയിപ്പിച്ചെടുക്കാൻ വേണ്ടി ഇതുവരെ സാധിച്ചിട്ടില്ല. കഴിഞ്ഞ രണ്ട് ടൈമായിട്ട് അവിടെ പി ബിജുവാണ്, എസ് എഫ് ഐ നേതാവായിരുന്ന പി ബിജുവാണ് അവിടെ എം പി. ഇത്തവണയും പി ബിജുവിന് തന്നെ നറുക്ക് എൽ ഡി എഫിൽ നിന്ന് വീഴും എന്ന് തന്നെയാണ് ലഭിക്കുന്ന വിവരം. അങ്ങനെയാണെങ്കിൽ പി ബിജുവിനെതിരെ മികച്ച ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുക എന്നുള്ള ഒരു തന്ത്രം തന്നെയായിരിക്കണം I M വിജയനിലെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വം കാണുന്നത്. ഇത്തരത്തിൽ ഒരു സ്ഥിരീകരണം I M വിജയൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ലെങ്കിൽ പോലും അത്തരത്തിലുള്ള പേര് ഉയർന്നു കേൾക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ആ ഒരു ചർച്ച തന്നെ അവിടെ മികച്ച രീതിയിൽ കോൺഗ്രസിന് അനുകൂലമായ ആകുമോ എന്ന തരത്തിലുള്ള ഒരു ചർച്ചകൾ തന്നെ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കെ ആർ നാരായണന് ശേഷം എസ് ശിവരാമനിലൂടെ സി പി എം മണ്ഡലം പിടിച്ചു തിരിച്ചു പിടിക്കുകയായിരുന്നു. അതിനുശേഷം എസ് അജയ്കുമാറായിരുന്നു അവിടെ എം പി ആയിരുന്നത്. അതിനുശേഷം കഴിഞ്ഞ രണ്ട് ടേമായി തന്നെ പി ബിജുവാണ് അവിടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ചത്. എന്നാൽ ഇത്തവണ ആലത്തൂർ തിരിച്ചു പിടിച്ചേ ഒക്കൂ എന്നുള്ള വാശിയാണ് കോൺഗ്രസ് ഉള്ളത്. പാലക്കാട് ഡി സി സി ഇത്തവണ ജില്ലയിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുമെന്ന് തന്നെ വെല്ലുവിളിച്ചിരിക്കുകയാണ്. I M വിജയനെ രംഗത്തിറക്കിയാൽ അത് പിന്നോക്കക്കാരിൽ മാത്രമല്ല, രാഷ്ട്രീയത്തിന് അതീതമായി ചിന്തിക്കുന്നവർക്കൊപ്പം രാഷ്ട്രീയത്തിന് അതീതമായി ചിന്തിക്കുന്നവരും ഒപ്പം തന്നെ യുവത മുഴുവനായും I M Vijayan അനുകൂലമായി വോട്ട് ചെയ്യും എന്നുള്ള ഒരു പ്രതീക്ഷയാണ് ഇപ്പോൾ കോൺഗ്രസ് നേതാ നേതൃത്വത്തിൽ ഉണ്ടായിരിക്കുന്നത്. അത്തരത്തിലുള്ള ചർച്ചകളും നടക്കുന്നതായാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. കോൺഗ്രസുമായി വളരെയധികം ആത്മബന്ധമുള്ള താരമാണ് I M Vijayan. സാക്ഷാൽ ലീഡർ കെ കരുണാകരൻ തന്നെ I M Vijayan എറണാകുളത്ത് പത്മജിയുടെ വീട്ടിൽ വിളിച്ചിരുത്തി ഒപ്പമിരുത്തി സൽക്കരിക്കുകയും പാർട്ടി മെമ്പർഷിപ്പ് മെമ്പർഷിപ്പ് കൈമാറുകയും ചെയ്തിട്ടുള്ള ഒരു ചരിത്രമുണ്ട്. വിദ്യാഭ്യാസ യോഗ്യത തടസ്സമായിട്ടും കേരള ടീം ക്യാപ്റ്റനായിരുന്ന വിജയനെ പോലീസിൽ എസ് സി പോസ്റ്റിൽ നിയമിച്ചതും കെ കരുണാകരനായിരുന്നു. I M വിജയനെ സംബന്ധിച്ചിടത്തോളം ഇടതുപാളയത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി I M വിജയനെ കെ കലാഭവൻ മണിയിലൂടെ ഒരു നീക്കം എൽ ഡി എഫ് നടത്തിയെങ്കിലും ഇടതു നേതാക്കൾ നടത്തിയെങ്കിലും അത്തരത്തിലുള്ള ഒരു നീക്കം പിന്നീട് നിരസിക്ക I M Vijayan തന്നെ നിരസിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. അതിന്റെയും കൂടെ പശ്ചാത്തലത്തിലാണ് കോൺഗ്രസിന് I M വിജയന്റെ കാര്യത്തിൽ പ്രത്യേക താല്പര്യമുണ്ട് എന്ന തരത്തിൽ നമുക്ക് അറിയാൻ സാധിക്കുന്നത്. പാലക്കാട് ഡി സി സിക്കും I M വിജയന്റെ കാര്യത്തിൽ അനുകൂല നിലപാടാണ് ഉള്ളതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തൃശ്ശൂർ ഡി സി സിക്ക് വിജയന്റെ കാര്യത്തിൽ മുൻപേ താല്പര്യങ്ങൾ ഉണ്ടായിരുന്നു. അത് എന്നാൽ അത്തരത്തിൽ പാർട്ടിയുടെ പൂർണ്ണ പിന്തുണ വിജയത്തിനുണ്ട്. അതായത് പാലക്കാട് ഡി സി സിയും തൃശ്ശൂർ ഡി സി സിയും I M വിജയനെ പൂർണ്ണമായിട്ടും പിന്തുണ നൽകുന്നു നൽകുന്നു എന്ന് തന്നെയാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സി പി എമ്മിൽ രണ്ട് തവണ മത്സരിച്ച പി ബിജു മത്സരിക്കും, അല്ലെങ്കിൽ ആലത്തൂരിൽ മുൻ സ്പീക്കറായിട്ടുള്ള കെ രാധാകൃഷ്ണൻ ആല ആലത്തൂരിൽ മത്സരിപ്പിക്കാനുള്ളൊരു സാധ്യതയും സി പി എം നടത്തുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ I M Vijayan അവിടെ മത്സര രംഗത്തേക്ക് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി എത്തുകയാണെങ്കിൽ അത്തരത്തിൽ ഒരു കടുത്ത മത്സരം തന്നെ അല്ല സംസ്ഥാനത്തെ ഇരുപത് മണ്ഡലങ്ങളിൽ വളരെ ശ്രദ്ധയാകർഷിക്കുന്ന രീതിയിലുള്ള ഒരു മണ്ഡലമായി തന്നെ ആലത്തൂര് ചിലപ്പോൾ മാറാനുള്ള സാധ്യതയാണ് I M Vijayan അവിടെ സ്ഥാനാർത്ഥിയാകുകയാണെങ്കിൽ ഉണ്ടാവുക.